biggboss കാണിച്ച അനീതിക്കെതിരെ അവിടെ ശബ്ദമുയർത്തിയത് അനുമോള് മാത്രമാണ്. വേറെ ആരും ഈ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ബിഗ് ബോസിനെതിരെ തന്നെ അനുമോൾ ഇന്ന് സംസാരിച്ചു. അതായത് തമാശയായിട്ട് പറഞ്ഞതാണെങ്കിൽ കൂടി അതിനകത്തൊരു വസ്തുതയുണ്ടല്ലേ. ഒരു ടാസ്കും ചെയ്യാതെയാണ് biggboss ഇവരെ ക്യാപ്റ്റൻ ആക്കിയത് എന്നാണ് ബിഗ് ബോസിനെ കുറിച്ച് അനുമോൾ പറഞ്ഞത്. ഇത് ബിഗ് ബോസിന്റെ കളിയാണ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് സത്യമാണ്. ഇപ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല എന്നുള്ളത് ഒരു റീസൺ അല്ല. മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കുന്നത് എങ്ങനെയാണ് ഫെയർ ആവുന്നത്? തീർച്ചയായിട്ടും ഒരു ടാസ്ക് കൊടുത്ത് ഒരാളെ തന്നെ ക്യാപ്റ്റൻ ആക്കണമായിരുന്നു. വേണമെങ്കിൽ ഇമ്മ്യൂണിറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ബിഗ് ബോസിന് ഈ ആഴ്ച തൊട്ട് അങ്ങോട്ട് ഇനി ഇമ്മ്യൂണിറ്റി ക്യാപ്റ്റൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മതി. മിക്കവാറും സീസണുകളിൽ അവസാനത്തെ ആഴ്ചകളിൽ ബോസ് അണ്ണൻ അത് പറയാറുണ്ട്. പക്ഷെ മൂന്ന് പേരെയും കൂടെ, ആകെ ഒമ്പത് പേരുള്ള വീട്ടിൽ മൂന്ന് പേരെയും കൂടെ ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞാൽ അതെന്തൊരു കോമഡിയാണ്. മൂന്ന് ഡിപ്പാർട്ട്മെന്റും ഉണ്ട്, വെസല്, കിച്ചൺ, പിന്നെ ഫ്ലോർ ക്ലീന്, അങ്ങനെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അവിടെയും കൂടെ ഓരോ ക്യാപ്റ്റനെയും കൂടെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇത് ക്യാപ്റ്റന്മാർ മാത്രമുള്ള വീടാവും, പ്രജകളില്ല. അതായത് രാജാവ് മാത്രമേ ഉള്ളൂ, പ്രജകളൊന്നും ഇല്ലാത്തൊരവസ്ഥ പോലെയാണ് biggboss. സോ അത് ചൂണ്ടിക്കാണിച്ചത് അനുമോള് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ. തീർച്ചയായിട്ടും അനുമോള് ക്യാപ്റ്റൻ ആയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കിയത് അൺഫെയർ ആണ് എന്നുള്ള ഒരു ഒരു അഭിപ്രായമാണ് അനുമോൾക്കുള്ളത്. പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ എഴുതൂ. ബോസ് അണ്ണൻ കാണിച്ചത് ശരിയാണോ അതോ അൺഫെയർ ആണോ?